ഹായ് മച്ചാന്മാരെ എല്ലാവർക്കും. ഞങ്ങളാണെങ്കിൽ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ക്യു ആൻഡ് എ. അപ്പോൾ ക്യു ആൻഡ് എയിൽ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുമാത്രമല്ല ഞാൻ കുറച്ച് കാര്യങ്ങളും നിങ്ങളടുത്ത് പറയാറുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ ശേഷം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.
Q and A video first time.
Yeah first എന്തൊക്കെയാണ് നിനക്കതിൽ പറയാനുണ്ടോ മുമ്പ്?
First ആ അപ്പോൾ എന്താ പറയുക, ഞാൻ ഇപ്പം ഈ അടുത്ത് കുറച്ച് വീഡിയോസായിട്ട് കുറേ അധികം കമൻസ് കാണുന്നുണ്ടായിരുന്നു. പഴയ ഫാർമർ എന്താ ലൈഫിൽ നിന്ന് ഒരുപാട് വ്യത്യാസമായി, ഇപ്പോൾ ഫുൾ ചേച്ചിയാണ്, ചേച്ചി വന്നപ്പോഴത്തേക്ക് മൊത്തവും എന്തുവാ കുറച്ച് ബോറിംഗ് ഉണ്ട്, അജീഷിൻ്റെ വീഡിയോ കൊള്ളില്ല, കുറച്ച് ബോറിംഗ് ആയിട്ട്. ചിലവർ കേട്ടോ, നമ്മളെല്ലാവരും പറയുന്ന മോശമല്ലേ.
അങ്ങനല്ല, ഞാൻ പറയാം. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷോർട്ട് വീഡിയോസിനകത്ത് മീനും ഞാനും കൂടെ ഒരു കപ്പിൾ വീഡിയോ മാതിരി കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ലോങ് വീഡിയോയിൽ ഞാൻ ഇപ്പോഴും കൂടുതലായിട്ട് കൊണ്ടുവരുന്നത് കൃഷിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വീഡിയോസ് എന്ന് പറയുമ്പം നമുക്കിപ്പോൾ രണ്ട് രീതിയിലാണ്. ഇപ്പം രണ്ട് തലത്തിൽ നിന്ന് വന്നവരാണ്. കൃഷി എനിക്കിഷ്ടമുള്ള കാര്യമാണ്, ഞാൻ അതും ചെയ്യും. അതുപോലെ തന്നെ അവൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള വീഡിയോ അവർ ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഒരു ചാനൽ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം വെള്ളമൊക്കെ ട്രാവലിംഗ് ഒക്കെ പോകുന്ന സമയത്ത് അവൾ ചെറിയ ചെറിയ മിനി വ്ളോഗ് ചെയ്യാറുണ്ട്.
അപ്പം
അത് പിന്നെ എൻ്റെ ചാനലില്ലാതെ ഞാൻ പിന്നെ നാട്ടുകാരുടെ ചാനൽ കൊണ്ടിടാൻ പറ്റുമോ? ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അവൾക്കും കൂടെ ഇതിനകത്ത് പിന്നെ കൂടുതലായിട്ടും ഈ ചൊറിയുള്ള ആൾക്കാരാണ് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ വീഡിയോസ് ഏറ്റെടുക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ.
അതിൽ അപ്പം അങ്ങനെ പറയാൻ വന്നതിൻ്റെ കാരണം ചിലവർ ബാക്കിയെല്ലാം നമുക്ക് കുറേ, എന്നിട്ട് അതിന് നമ്മൾ നമ്മളെ കുറേ സ്നേഹിക്കുന്ന റിപ്ലൈ കൊടുക്കാറുണ്ട്, കുറേ പോസിറ്റീവ് കമൻസ് നമുക്ക് വരാറുണ്ട്, കുറച്ച് നെഗറ്റീവ് കമൻസ്. ആ നെഗറ്റീവ് കമൻസിൽ പകുതി മുക്കാലും എന്താ ഫേക്ക് ചാനൽസ് അക്കൗണ്ട്സിൽ നിന്ന് നമുക്കത് നോക്കിയപ്പോൾ മനസ്സിലായി. അങ്ങനെ ഇതിനു വേണ്ടി മാത്രം ഇടാൻ കുറച്ചൊക്കെ കേട്ടോ, ചിലപ്പം റിയലിലുള്ള ചാനലും ഉണ്ട്, ബാക്കി മൊത്തം ഫേക്കില്ല. അപ്പം എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് രണ്ട് രീതിയിലും പോകുന്ന ചാനലാണ്. ഇപ്പം പറയുകയാണ്, ഇനി അതും പറഞ്ഞുകൊണ്ട് വരണ്ട, ഫാർമിങ് മാത്രമായിരിക്കത്തില്ല ഇനി അങ്ങോട്ട്, ഇനി ആരെന്ത് പറഞ്ഞാലും അത് മാത്രമായിരിക്കത്തില്ല. അത് വേറൊന്നും കൊണ്ട് പറയുകയല്ല. ഇപ്പം അജീഷേട്ടൻ നേരത്തെ പറഞ്ഞ കണക്ക് രണ്ട് രീതിയിലും പോകുന്നൊരു ചാനലാണ്. ഇപ്പം അജീഷേട്ടൻ്റെ രീതിയിൽ അജീഷേട്ടൻ വീഡിയോസ് ഇടുന്നുണ്ട്. ഇപ്പം നമ്മൾ അടുപ്പിച്ചല്ലേ ഓരോ വീഡിയോസ് ഇട്ടത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ കഴിഞ്ഞൊരു വ്ളോഗ് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, നമ്മൾ ട്രിപ്പിലായിരുന്നു, കഴിഞ്ഞ് വന്നേ ഉള്ളൂ. വന്നു കഴിഞ്ഞിട്ട് അജീഷേട്ടനൊരു
നമ്മളൊരു നാല് അഞ്ച് ദിവസം ഗോവയിലായിരുന്നു.
യെസ് അപ്പോൾ ഒരു ഫാമിംഗ് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. വന്ന് നമ്മളിവിടെ ഇന്ന് സെറ്റായി കുറച്ച് രീതികളുണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് സെറ്റായതേ ഉള്ളൂ. പിന്നെ അജീഷേട്ടൻ അത് തുടരും, അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ നമ്മുടെ ഫാമിലി വ്ളോഗും വരും. അത് കണ്ടേ കാണാൻ നമ്മൾ കണ്ടേ പറ്റൂന്ന് പറയുന്നില്ല, കാണാൻ താല്പര്യമുള്ളവർ കാണാം.
മീനുവിൻ്റെ അല്ലാത്ത സാധാരണ വീഡിയോസൊക്കെ മീനു ചെയ്യുന്നുണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം. മീനുവിൻ്റെ Instagram I D എന്ന് പറഞ്ഞോളൂ.
എൻ്റെ Instagram I D Gopika എന്നാണ്, ഗോപിക എന്ന് തന്നെയാണ്, ഗോപിക അജീഷ് എന്നാണ് നമ്മുടെ യൂസർ നെയിം കിടക്കുന്നത്. അപ്പം എൻ്റെ I D Gopika എന്നാണ്.
അപ്പോൾ അത്തരം വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നേരെ അവളെ അങ്ങ് ഫോളോ ചെയ്യും.
അപ്പം എൻ്റെ ഇൻസ്റ്റയിൽ കണ്ടോളൂ, താല്പര്യമുള്ളവർ. ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല കാണാൻ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കമൻസ് പറയുന്നുണ്ട് ചേച്ചി വണ്ണം വെച്ചു എന്ന്. ഹലോ, ഒരു പ്രഗ്നന്റ് ലേഡി വണ്ണം വെക്കുന്നത് സ്വാഭാവികമാണ്. അതിപ്പോ ഈ ഒരു ടൈമിൽ ഒന്നാമത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, എന്താണ്ടേ ചോദിപ്പറ നീര് വെച്ചിട്ടുണ്ട്.
ആ
അപ്പം ആ ഒരു ടൈമിൽ നമുക്ക് നീര് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്ന കുറേ അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഉണ്ടാവാം. ഈ സമയത്ത് വണ്ണം വെക്കുക എന്ന് പറയുന്നത് വണ്ണമല്ല, നീര് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഉള്ളതിനേക്കാളും വണ്ണം തോന്നിക്കാറുണ്ട്.
ബോഡി ഷേമിങ് കുറ്റകരമാണ്. ഇപ്പോഴേ
ഓ അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ അതിന് മറുപടി തരും. ഞാൻ അതിന് കുറേ പേർക്ക്
ഞാൻ പറയാറുണ്ട്, ഡീ നീ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറില്ല. ഈ ഒരു ഫീ ഞാൻ പറയും, മിനു എന്തിനാ നീ കമൻറ്റ് റിപ്ലൈ കൊടുക്കുന്നത്, അത് വിട്ടേരെ, പുള്ളിക്കാരിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല.
അല്ല എന്നെ എന്നെ പറയുന്നത് അല്ല എന്നെ
അപ്പോൾ നമ്മളായാലും ശരി നമുക്കും പിടിക്കത്തില്ല.
അങ്ങനല്ല, എന്നെ പറയുന്നതിന് ഞാൻ തിരിച്ച് മറുപടി പറയും. അതിപ്പം എൻ്റെ അജീഷൻ്റെ അക്കൗണ്ട്, ഈ അക്കൗണ്ടിൽ നിന്ന് ഞാൻ യൂട്യൂബിൽ വരുന്നതിന് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറില്ല. എൻ്റെ എൻ്റെ mail I D Gopika Gopan എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ആ ഒരു നെയിമിൽ നിന്നാണ് ഞാൻ റിപ്ലൈ ഇടാറ്. അജീഷൻ്റെ ചാനലിൽ നിന്ന് ഞാൻ അക്കൗണ്ടിൽ നിന്ന് ഞാൻ മെസ്സേജ് അയക്കാറില്ല. അപ്പം പറയാനുള്ളത് ഇത്രയാണ്. അപ്പോൾ ഒരു പ്രഗ്നന്റ് ലേഡി ഇപ്പം എനിക്ക് നല്ല നീര് വെച്ചിട്ടുണ്ട്, സ്വാഭാവികമായി എനിക്ക് തന്നെ അറിയാം. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞ് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. പിന്നെ അത് എന്താ പറയുക, നമ്മുടെ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുമാവയെ കിട്ടിയാൽ നല്ലൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല. കുഞ്ഞിനെ കിട്ടി പ്രസവരക്ഷയ്ക്ക് എടുത്ത് ഞാൻ എന്താ പറയുന്നത്, ബാക്ക് ടു ട്രാക്ക് എന്ന് പറയുന്ന പോലെ ഞാൻ തിരിച്ചു വരും. ഇനി എനിക്കറിയാം എൻ്റെ ബോഡി എങ്ങനെ കൊണ്ടുപോകണം. ഇപ്പം ഈ പറയുന്ന പോലെ വണ്ണം കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഡോക്ടറിൻ്റെ, പിന്നെ ഗോവയിൽ പോയത് ഞാൻ ഡോക്ടറുടെ പെർമിഷനോടാണ് പോയത്. കാരണം എനിക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂ ഇല്ല. ഇപ്പോൾ വണ്ണം കൂടി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു P C O D, thyroid അങ്ങനത്തെ സംബന്ധമായ ഒരു പ്രോബ്ലവും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എല്ലാം ചെക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ ഫിഫ്ത്ത് മന്തിൻ്റെ അനോമലി സ്കാനും ഗ്ലൂക്കോസ് ടെസ്റ്റും എല്ലാം കഴിഞ്ഞ് എല്ലാം ഒന്നും കുഴപ്പമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ്. അപ്പം എനിക്ക് അതിൻ്റെ സംബന്ധമായ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അപ്പം അത് പോസിറ്റീവ് രീതി പറയുന്നവരുണ്ട്, നെഗറ്റീവ് രീതി. ഞാൻ നെഗറ്റീവ് രീതി പറയുന്നവരോടാണ് ഈ മറുപടി പറഞ്ഞത് കേട്ടോ. അപ്പം ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അപ്പം ഇതൊക്കെ മനസ്സിലായല്ലോ.
ഓക്കെ, ഇനി എന്താ?
അപ്പം രണ്ട് രീതിയിലും വീഡിയോസ് വരും, കാണുക, കാണാൻ താല്പര്യമുള്ളവർ കാണുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ പറയുള്ളൂ. വേറെ ഒന്നും വിചാരിക്കരുത്. ഞാൻ പോസിറ്റീവ് രീതി പറഞ്ഞവരോടല്ല പറയുന്നത്, നെഗറ്റീവായിട്ട് നമ്മളെ ഇത് പറയാൻ വേണ്ടി മാത്രം ക്രൂശിക്കാൻ വേണ്ടി ഇടുന്ന കുറേ പേരുണ്ട്. കുറച്ച് പേര് നമുക്ക് കുറച്ചേ ഉള്ളൂ, ആ മൂന്നാല് കമൻറ്റേ ഉള്ളൂ.
വലിയ കമൻറ്റൊന്നുമില്ല, കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ കമൻറ്റുകളല്ലേ.
പക്ഷേ ഇത് പിന്നെ നമുക്ക് ഒരുപാട് വീഡിയോസായിട്ട് വന്നപ്പോഴാണ് നമ്മളിത് മറുപടി ഇടാന്ന് വിചാരിച്ചപ്പോൾ ഇതാകുമ്പോൾ ഇതിലൂടെ അങ്ങ് പറയാമെന്ന് വിചാരിച്ചപ്പോൾ രണ്ട് രീതിയിലും വീഡിയോസ് വരും, രണ്ട് രീതിയിലും കാണാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ.
അപ്പം ഇനിയിപ്പം ക്യു ആൻഡ് എ.
ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു. പിന്നെ എൻ്റെ സൗണ്ടിനെ പറ്റി ചിലവർ പറഞ്ഞു എന്തോ ഭയങ്കര കൊഞ്ചൽ രീതി. ഓരോ വീഡിയോയ്ക്ക് ഇതാണ്ട് ഈ പുള്ളിക്കാരൻ പറയുന്ന രീതി സ്ക്രിപ്റ്റിൽ അത് ആ വീഡിയോയെ വീഡിയോയായി കാണാൻ ശ്രമിക്കുക. നല്ല രീതിക്ക് എനിക്ക് ബോൾഡായിട്ട് സംസാരിക്കാൻ അറിയാം. അത് ഈ വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. ഒരു വീഡിയോയിൽ സംസാരിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ട് സംസാരിക്കും,
ചില ആൾക്കാർ ചില വീഡിയോസിനെ അങ്ങ് ഇതായിട്ട് അങ്ങ് എടുക്കും. ജസ്റ്റ് വീഡിയോ വീഡിയോ ആയിട്ട് കാണുക.
ജീവിതമായിട്ട് എടുക്കും.
നമ്മളിപ്പോൾ ഒരു സ്ക്രിപ്റ്റ് സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു കൃഷിയുടെ വീഡിയോ അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റൊക്കെ സെറ്റ് ചെയ്യുമ്പം അതിനകത്ത് നമ്മൾ എഴുതുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ മീനു പറയുന്നത്.
ആ
ചില ചില സ്ഥലങ്ങളിൽ കൊഞ്ചേണ്ടത് വരും, അപ്പം ചില സ്ഥലങ്ങളിൽ നമ്മൾ ദേഷിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ആ കഥകളെ കഥാപാത്രങ്ങളെ ആ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴി കഴിവുള്ളവർക്ക് മാത്രമേ ആ രീതിയിൽ എടുക്കാൻ പറ്റൂ.
അത്
ഇത് ചിലരെന്ന് പറഞ്ഞാൽ ആ കഥയെ അങ്ങ് ജീവിതമായിട്ടൊക്കെ അങ്ങ് എടുത്തങ്ങ് അങ്ങ് കമൻറ്റ് ചെയ്യും.
ആ
എൻ്റെ പൊന്നളിയ, എന്തുവാടേ ഇത്.
അത്
പിന്നെ ഓക്കെ, നിങ്ങൾ എൻ്റെ ബ്ലോഗിനകത്ത് കമൻറ്റ് എനിക്ക് കുഴപ്പമില്ല, കാരണം ഞാനത് ലൈവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിലെന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ. പക്ഷെ നമ്മൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. രണ്ട് പ്ലാറ്റ്ഫോമാണ് നമുക്ക് യൂട്യൂബ് തന്നിരുന്നത്. ഒന്ന് വലിയ വീഡിയോ ഇടാനും ഒന്ന് ഷോർട്ട് വീഡിയോ ഇടാനും. ഷോർട്ട് വീഡിയോ കൊണ്ട് മാത്രം വീഡിയോ ഇടുന്നവരുണ്ട്, അതായത് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ content create content creating content create ആയിട്ടുള്ള വീഡിയോസും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വ്ളോഗും ചെയ്യുന്നുണ്ട്.
രണ്ടുമുണ്ട്.
വ്ളോഗ് എന്ന് പറയുമ്പോൾ എ ടു ഇസഡ് അപ്ഡേഷൻ എന്ന് പറയുന്നത് എ ടു ഇസഡ് കാര്യങ്ങൾ നിങ്ങളെ ബോധവൽക്കരണപ്പെടുത്തുക. ഒരു മൃഗത്തെ പിടിച്ചാലും ഒരു കൃഷി ചെയ്താലോ എന്ത് ചെയ്താലും അത് എങ്ങനെ വേണം ചെയ്യണം എന്നുള്ള രീതിയിലായിരിക്കും ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. അത് അന്ന് തൊട്ട് ഇന്ന് വരെ ആ വ്ളോഗിനകത്ത് പ്രകൃതിയായിട്ട് ബന്ധമില്ലാത്ത ഒരു കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഷോർട്ട് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ടിക്ടോക്ക് എന്ന് പറയുന്നൊരു സാധനം നിർത്തിയപ്പോഴാണ് യൂട്യൂബ് കൊണ്ടുവന്നത്. അതിനുശേഷമാണ് നമ്മളിപ്പം പിന്നെ ഫാമിലിയും കൂടെ ആകുമ്പോൾ അവർക്കും കൂടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ആ രീതിയിൽ ചെയ്തേ പറ്റൂ.
ഫാമിലി വ്ലോഗ് വരും, അത് കാണണം.
ഓക്കെ,
പിന്നെ എന്തു പറയുന്നത്, അപ്പം അജീഷൻ അറിയാം, അജീഷൻ്റെ ഫാമിംഗ് ബ്ലോഗിൽ ഞാൻ അങ്ങനെ ഒരുപാട് സംസ് ഉണ്ടെങ്കിലും ഞാൻ അധികം സംസാരിക്കാറില്ല.
ഇറങ്ങാറില്ല.
കാരണം കൂടുതൽ അറിയുന്ന അജീഷനായതുകൊണ്ട് തന്നെ അജീഷനാണ് കൂടുതൽ സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കാറില്ല. ഒരു വീഡിയോയെ വീഡിയോയായി കാണാൻ ശ്രമിക്കുക. നല്ല ബോൾഡായിട്ട് സംസാരിക്കാനും എനിക്കറിയാം. അപ്പോൾ കൊഞ്ചൽ മാത്രമല്ല, കൊഞ്ചിൻ്റെ രീതി ആ എന്തോ ആയി ചേട്ടാ ഇങ്ങനെ പറയാനും എനിക്കറിയാം. അത് വീഡിയോയെ വീഡിയോയുടെ രീതിയിലും കാണാം, നേരിട്ടുള്ളതിനെ നേരിട്ടുള്ളതിൻ്റെ രീതിയിലും കാണാം.
അപ്പോൾ ഇനി ക്യു ആൻഡ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ എനിക്ക് വേണ്ട സ്റ്റഡി വേറെ ഒന്നും വിചാരിക്കരുത്, കുറച്ച് പേർക്കുള്ള മറുപടി ആയിട്ടാണ് കേട്ടോ പറഞ്ഞത്, അല്ലാതെ ബാക്കി നമ്മളോട് സ്നേഹമുള്ളവരോട് വേണ്ടിയിട്ടല്ല.
ഫേസ്ബുക്കിൽ പുതിയ വീഴുന്നുണ്ട് കേട്ടോ, അത് നാട്ടുകാർക്കുള്ളതാണ്.
വെയിറ്റ് ചെയ്യുകയാണല്ലേ. ഓക്കെ, അപ്പം കുറേ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആ അപ്പോൾ എന്തുവാ അടുത്ത, അല്ല ഫുള്ള് ചേട്ടൻ ആൻഡ് മീനുക്കുട്ടിയുടെ പ്രൊഫഷൻ എന്താണ്?
എന്നോടങ്ങ് നടന്നോ.
അപ്പം ചേട്ടൻ ഫസ്റ്റ് പറഞ്ഞു.
എൻ്റെ പ്രൊഫഷൻ ഇപ്പം യൂട്യൂബ് തന്നെയാണ്.
ചോദിച്ചേക്കുന്നത് റാഫ്സ് മേനോൻ എന്ന് പറയുന്ന ഒരു ചാനലിൽ നിന്നാണ്.
പിന്നെ രണ്ടാമത് ഞാൻ H D F C bank F C ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് കുറച്ച് കന്നുകാലികളുടെ പരിപാടികൾ, വണ്ടികളുടെ, പിന്നെ ഈ ഈവൻറ്റ് മാനേജ്മെൻറ്റ് പോലുള്ള കുറച്ച് പ്രോഗ്രാം, അങ്ങനെ കുറച്ച് അത്യാവശ്യം ബിസിനസ് ആ രീതിയിലാണ് ഞാനങ്ങ് പോകുന്നത്. മീനു എന്ന് പറയുമ്പോഴത്തേക്ക് മീനു തന്നെ പറഞ്ഞു
ഞാൻ എൽ എൽ ബി സ്റ്റുഡൻ്റ് ആണ്, പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല.
ബ്രേക്ക് ആയിപ്പോയി.
അപ്പം ഞാനിപ്പോൾ ട്രാൻസ്ഫറിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതാണ് ഇപ്പോൾ എൽ എൽ ബി സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആ അത് റിപ്പീറ്റഡ് തന്നെ വന്നിട്ടുണ്ട്. ആ ചേട്ടാ, പശുക്കളുടെ വീഡിയോ നന്ദിനി ആൻഡ് കിങ്ങിണി എവിടെ കാണിക്കുമോ?
നന്ദിനിക്ക് ഇങ്ങനെയില്ല, ഞാൻ കൊടുത്തിരുന്നു, ഞാനത് ഓൾറെഡി വീഡിയോ ചെയ്തതാണ്, ഫുൾ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്.
ഞാൻ അറിയാത്ത ആരാ? സന്തോഷ് കെ പി എന്ന് പറയുന്നത്.
കാരണം കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓഫീസിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് വയലിൽ നിന്ന് പോവുകയാണ്, അഴിച്ച് അഴിച്ച് കയറ്റാൻ ആരുമില്ല. അപ്പോൾ ഞാൻ വന്നിട്ട് രാത്രി എട്ട് മണിയൊക്കെ അവന് ഫുഡൊക്കെ കൊടുക്കാൻ. നിരന്തരമാകുമ്പോൾ നമുക്ക് മനുഷ്യരാണ്, കാലയിൽ എനിക്ക് പ്രശ്നമുണ്ടായി, എന്താ ഒരു ചൊറിയും കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ അലർജിയും കാര്യങ്ങളും എപ്പോഴും ഈ തൊളിയിൽ കിടക്കുന്നതിൻ്റെ അലർജിയാണെന്നും പറഞ്ഞു, അത് മുറിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമാവും എന്നും പറഞ്ഞു. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ട് എനിക്കതിനെ ഒഴിവാക്കേണ്ടി വന്നു.
അടുത്തത്, ചേട്ടാ ജോബ് എന്താണ്, പ്ലേസ് എവിടെ, രണ്ടു പേരുടെയും ഏജ്?
ജോ ജോബിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു.
കൺമണി റോക്സ്.
പ്ലേസ് ഞാൻ കൊല്ലം, മീനു കൊട്ടാരക്കര.
ഞാൻ കൊട്ടാരക്കര, ഇപ്പൊ കൊല്ലം. ഏജ് പറഞ്ഞോളൂ.
എനിക്ക് മുപ്പത് വയസ്സ്.
മുപ്പതായില്ല,
ആ ഇരുപത്തൊമ്പത് വയസ്സ് ഇപ്പം ആവറായി. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, അല്ല കുറച്ച് മാസം കൂടെ ഉള്ളൂ.
അടുത്ത ഒക്ടോബർ ആവണം.
ആ ശരിയാ,
എനിക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് കഴിഞ്ഞേ ഉള്ളൂ. മീനുക്കുട്ടി എത്ര മന്തായി വോമിറ്റിംഗ് ഒക്കെ ഉണ്ടോ? നീനു ജോസഫ് നീനു.
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഒന്നുമില്ല.
എനിക്ക് വോമിറ്റിങ് ഉണ്ടായിരുന്നു, ആദ്യത്തെ ത്രീ മന്ത്സ് വോമിറ്റിംഗ് ഉണ്ടായിരുന്നു. എന്തുവാ ഇപ്പൊ ഫൈവ് മന്ത്സ് കഴിഞ്ഞ്
ജസ്റ്റ് കണ്ടിന്യൂ ചെയ്യണേ, കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യാൻ നോക്കാം.
ഫൈവ് മന്ത്സ് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ വോമിറ്റിംഗ് ഒന്നുമില്ല, വോമിറ്റിങ് കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല. പക്ഷെ എന്നാലും രാവിലെ ഒരു എണീക്കുമ്പോൾ ഒരു ചുമ്മാ ഒരു ഇതുപോലെ വരാറുണ്ട്, അത്രേ ഉള്ളൂ. ചേട്ടൻ ഇപ്പം ജോലിക്ക് പോകുന്നുണ്ടോ? അക്ഷയ് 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 സെറ്റ് കെയോ അങ്ങനെ പറഞ്ഞു.
ചേട്ടൻ ജോലിക്ക് പോകുന്നുണ്ട്. നല്ല കസ്റ്റമർ വരുമ്പോൾ, ഒരു നല്ലൊരു ഡെപ്പോസിറ്റ് ബാങ്കിലേക്ക് വരുമ്പോൾ നമ്മുടെ അതാണ് നമ്മുടെ ജോലി.
എഫ് സി ആയതുകൊണ്ട്.
അത് നമ്മുടെ ജോലിയായിട്ടല്ല, അതിൻ്റെ ഒരു ചുമ്മാ ടൈം പാസ്. എൻ്റെ ഒറിജിനൽ ജോലി യൂട്യൂബാണ് കേട്ടോ. പിന്നെ കൃഷിയൊക്കെയാണ് നമുക്കിഷ്ടം. കാരണം ഞാൻ പറയാം, എൻ്റെ അച്ഛൻ പലയിടത്തും എന്നെ കൊണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം ചാടി ഇവിടെ വന്നു അട്ടയെ പിടിച്ച് മെത്തേ കിടത്തേ കിടക്കത്തില്ല. നമുക്ക് ഈ വയലും പാടവും പുഴയും തന്നെ.
കൃഷിയും ജീവജാലങ്ങളുമായുള്ള ജീവിതമായതുകൊണ്ട് ഉറക്കമൊക്കെ വളരെ കുറവായിരിക്കുമല്ലേ? അതുപോലെ തന്നെ കൂടുതൽ ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ തോന്നിയിട്ടുണ്ടോ? ടെർമിനേറ്റർ എന്ന് പറയുന്നത്
ഇപ്പം തന്നെ ഞാനൊരു അഞ്ച് ദിവസം ഗോവയിലായിരുന്നു. ഈ ഗോവയിൽ പോകുന്നതിന് മുമ്പത്തെ രണ്ട് ദിവസം മീനുവിന് കണ്ടതായിരിക്കും. രണ്ട് ദിവസം ഞാൻ ഓട്ടായിരുന്നു. ഒരു രണ്ട് കെട്ട് കച്ചി വേണമായിരുന്നു കാളയ്ക്കുള്ളത്. പിന്നെ കോഴിക്കുള്ള തീറ്റി നമ്മൾ ഡെയിലി എനിക്കൊരു അഞ്ച് കിലോ വേണം കോഴിക്ക് മാത്രം, ഗ്രോവർ മാത്രം. ലെയർ മാഷിന് മൂന്ന് കിലോ വേണം. അപ്പോൾ അഞ്ച് മൂന്ന് എട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ബേസ് വെച്ച് നോക്കി ഒരു അഞ്ചാറ് ദിവസത്തേക്കുള്ള തീറ്റി നേരത്തെ അറേഞ്ച് ചെയ്യണം. അമ്മ നോക്കിക്കോളും. പിന്നെ കാളെ അഴിച്ചിറക്കത്തില്ലായിരുന്നു. അതിനുള്ള പുണ്ണാക്കും വെള്ളവും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പുള്ളിക്കാരൻ വരുമായിരുന്നു, പുള്ളിക്കാരൻ കൊടുക്കുമായിരുന്നു. ആ കുളിപ്പ് അഞ്ച് ദിവസത്തേക്കില്ലായിരുന്നു. അത്യാവശ്യം നമ്മൾ വലുതായിട്ടൊന്നും മാറി നിൽക്കാറില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു സ്ഥലത്തും സ്ഥിര സ്ഥിരമായിട്ട് താമസിക്കാൻ പോകാറില്ല. ജസ്റ്റ് പോവും, കാണും, വരും.
എൻ്റെ വീട്ടിൽ പോലും.
ആ അവളെ വീട്ടിൽ പോലും ഞാൻ പോയി നിൽക്കാറില്ല. കാരണം എനിക്ക് ഇവിടം വിട്ട് പോകാൻ വലിയ പാടാണ്. പിന്നെ ഉറക്കത്തിൻ്റെ കാര്യം ചോദിച്ചത്, ഞാനൊരു അഞ്ചരയാകുമ്പോൾ എഴുന്നേക്കും. അഞ്ചരയ്ക്ക് എഴുന്നേറ്റതിന് ശേഷം രാവിലെ പല്ല പല്ല് പല്ലൊക്കെ തേച്ച് ഒരു കോഫിയെ കുടിച്ച് നേരെ ജിമ്മിൽ പോകും. ജിമ്മിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ കാര്യങ്ങളെല്ലാം നോക്കി കുളിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കും. പിന്നെ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ എടുപ്പും മറ്റേതും മറിച്ചതും ഇതൊക്കെ നടക്കും. പിന്നെ ഇനി ഒരു നാല് നാലര ആകുമ്പോൾ ഞാൻ ഇറങ്ങും. ജോലിയെല്ലാം ഒതുക്കി ഒരു ആറ് മണിക്ക് മുമ്പ് ജോലിയെല്ലാം ഒതുക്കിയതിന് ശേഷം പിന്നെ എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും, പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ കറങ്ങാൻ പോക്ക്, ബന്ധുക്കൾ വീട്ടിൽ പോക്ക്, ഫ്രണ്ട്സുമായിട്ടുള്ള അടിച്ചുപൊളി, ചൂണ്ടിടാൻ പോക്ക്, ഇതൊക്കെ തന്നെ.
ഒരു വൈറ്റ് പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു, എവിടെ? പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാറ്റ് ഉണ്ടായിരുന്നു, അതെവിടെ?
ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചക്കി, അവൾ ഒരു രാത്രി അവളെ കാണാനില്ല.
അതിൻ്റെ കുട്ടിയാണോ വൈറ്റ്? അജിന എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നമുക്കൊരു വൈറ്റ് ഉണ്ടായിരുന്നു, അതും ചക്കി എന്നായിരുന്നു പേര്, അതും ഒളിച്ചോടി പോയി. ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ റൂബി എന്ന് പറഞ്ഞൊരു പൂച്ച നമുക്ക് കിട്ടിയത്.
അതിനെ കിട്ടിയത് എങ്ങനെയാന്ന് എന്താണ് അല്ലേ?
അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാണല്ലോ.
ഞാൻ വരുന്നതിന് മുമ്പാണ് കേട്ടോ ബ്ലാക്കും വൈറ്റും ഒക്കെ പോയത്. പിന്നെ
ആ ഞാൻ പറഞ്ഞ നാടൻ പശുവിനെ കൊടുത്ത കാര്യം പറഞ്ഞത്.
നാടൻ പശുവിനെ എന്തിനു കൊടുത്തു എന്നത് നേരത്തെ ചോദിച്ച് റിപ്പീറ്റഡ്. മീനുവും ചേട്ടനും കൂടി ഒരു ഡ്യുവറ്റ് പാടാമോ? സന്ധ്യ യു ടി.
പാട്ടേതാ പറ.
എനിക്ക് പാടാൻ അറിയില്ല, ഞാൻ ഡാൻസറാണ്.
എന്നാലും നിനക്ക് ഏത് പാട്ടാണ്?
അപ്പം അജീഷേട്ടൻ പാടും എനിക്ക് വേണ്ടിയിട്ട്. ആവണി മുന്നിൽ
നമ്മൾ പിന്നെ വേറെ ആ പാട്ടിൻ്റെ കാര്യം എടുപ്പം എനിക്ക് വയ്യ, പനി.
അല്ല, ഇഷ്ടമുള്ള പാടിക്കും.
വേറെ വേറെ
ലാസ്റ്റ് രണ്ട്.
ആ ശരി.
ആ ഇതിൽ കുറേ. ആ ഓക്കെ. ഹായ് ചേട്ടാ ആൻഡ് അനിയത്തിക്കുട്ടി, സുഖമാണോ? രണ്ടു പേരുടെയും സ്ഥലം, രണ്ടു പേരുടെയും ക്വാളിഫിക്കേഷൻ, രണ്ടു പേരുടെയും വീട്ടിൽ ആരെല്ലാം ഉണ്ട്, നിങ്ങളുടെ ഏജ് എത്ര? ഞാൻ നിങ്ങളുടെ വെഡ്ഡിങ് തൊട്ടാണ് വീഡിയോ കാണാൻ തുടങ്ങിയത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ. Love you family. ഞാനൊരു കൊല്ലംകാരിയാണ് കേട്ടോ. Love you too.
Education
Shari Shari Sarath Chandran.
ഞാൻ ബി ടെക്.
ഞാൻ എൽ എൽ ബി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഡിഗ്രി കഴിഞ്ഞിട്ടാണ് എൽ എൽ ബിക്ക് പോയത്.
പിന്നെ പിന്നെന്താ ചോദിച്ചേക്കുന്നത്?
എഡ്യൂക്കേഷൻ അതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു സുഖമാട്ടോ, സുഖമാണോ എന്ന് ചോദിച്ചു. സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു.
സുഖമാണ്.
പിന്നെ സ്ഥലം നേരത്തെ പറഞ്ഞു, കൊല്ലം കൊട്ടാരക്കര.
കൊട്ടാരക്കര.
പിന്നെ രണ്ടുപേരുടെയും കൊല്ലം തന്നെ കേട്ടോ.
രണ്ടും കൊല്ലത്ത് തന്നെയാണ്.
രണ്ടുപേരുടെയും വീട്ടിൽ ആരെല്ലാം ഉണ്ട്?
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അമ്മുമ്മ, അനിയൻ.
എൻ്റെ വീട്ടിൽ അമ്മൂമ്മ, അച്ഛൻ, അമ്മ, അനിയത്തി.
ഇവിടെ അനിയൻ, അവിടെ അനിയൻ.
അതേ ഉള്ളു വ്യത്യാസം വന്നേക്കുന്നത്. പിന്നെ ആ എൻ്റെ പേര് പറഞ്ഞൊരു ഹായ് പറയണേ. വിനീത മോഹൻ. വിനീത ചേച്ചി ഹായ്.
ഹായ് വിനീത.
ഒരു പശുവിനെ വാങ്ങാമോ അൽ ആറ്റ് എന്ന് പറയുന്നൊരു യൂട്യൂബ്.
പശുവിനെ വാങ്ങിയതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പോൾ ഇവളുടെ ഈ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ടൊക്കെ വരത്തുള്ളൂ. കാരണം നമ്മളൊരു ഒരു നിങ്ങൾക്ക് അറി അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് അറിയത്തില്ല.
അപ്പം ഇനിയിപ്പം ടൈം കുറവാണ്.
ഒരു പശുവിനുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുക, അതിൻ്റെ ചാണകമെല്ലാം വാരി അതിനെ കുളിപ്പിച്ച് കറന്ന് കൊണ്ട് കെട്ടി പോച്ചേർന്ന് പുണ്ണാക്ക് ഒതുക്കായിട്ട് അത് കൊടുത്ത് വീണ്ടും രാ ഉച്ചയാകുമ്പം കറന്ന് വീണ്ടും കൊണ്ടുവന്ന് തണുപ്പിച്ചതിന് ശേഷം പുണ്ണാക്കും വെള്ളമെല്ലാം കൊടുത്ത് കച്ചിയും കൊടുത്ത് എല്ലാത്തിനും വൃത്തിയാക്കി. ഇത്രയും ഒരു പശുവിൻ്റെ മാത്രം ഇതാണ്. ഈ സമയത്ത് ഇവള് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും ഓടേണ്ടതായിട്ട് വരും. സോ പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ കിട്ടിയതിന് ശേഷം ഒരു ഫാം തന്നെ ആലോചനയിലുണ്ട്.
പിന്നെ മീനു ലോ അല്ലേ പഠിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ ലോ ആണ് പഠിക്കുന്നത്. എം കെ ഫാമിലി എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ. അടുത്തത് സായി കൃഷ്ണ അങ്ങനെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് വന്നേക്കുന്നത്. ലവ് മാരേജ് ആണോ? അല്ല, പക്കാ അറേഞ്ച്ഡ് മാരേജ് ആണ്. അജീഷൻ ലവ് ചെയ്ത് കെട്ടണമെന്നൊക്കെയായിരുന്നു ആഗ്രഹമല്ലേ?
ലവൊക്കെ ഉണ്ടായിരുന്നു, തേച്ചിട്ട് പോയി തെണ്ടി.
തേച്ചു.
രണ്ടുപേരും പേരൊന്നാട്ടോ.
ആ യെസ്, രണ്ടുപേരുടെയും പേരാണ്. പെണ്ണിന് പേരുള്ള ആളെ കിട്ടിയില്ലേ, ഗോപികാന്ന്. അപ്പം ലവ് മാരേജ് അല്ല, പക്ക അറേഞ്ച്ഡ് മാരേജ് ആണ്. പ്രതീക്ഷിക്കാതെ വന്നൊരു പ്രപ്പോസലാണ്. രണ്ടുപേരുടെയും വീടടുത്താണോ? കൃഷ്ണേന്ദു പി എൻ.
പതിനാറ് കിലോമീറ്റർ ഗ്യാപ്പ്.
ആ അത്രയുണ്ട്. കൊട്ടാരക്കര. കൊട്ടാരക്കര എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രോപ്പർ കൊട്ടാരക്കര അല്ല, കുറച്ചുകൂടെ ഇങ്ങോട്ട് വരും.
അതെ, നമുക്ക് മെമ്മറി നോക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് എഴുതിയിട്ട് നോക്കുവാണേ. ആ ധൈര്യമായിട്ട് വന്നു, കുഴപ്പമില്ല.
കട്ട് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം.
ഓ കട്ടെന്ന് ചെയ്യുന്നു live
Muhammad Muhammad Ansal, boy or girl? ആരായാലും കുഴപ്പമില്ലല്ലേ?
യാരോ വരട്ടും.
ആരോ ആരായാലും ആരോഗ്യത്തോടെ കിട്ടട്ടെ. അജീഷ് ചേട്ടൻ്റെ ജോലി ചെയ്ത കുറേ റിപ്പീറ്റഡ് വന്നിട്ടുണ്ട് കേട്ടോ. റിപ്പീറ്റഡ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അനന്തു അനന്തൻ, ചേട്ടൻ്റെ ജോബ് കാരണമാണ് പല കല്യാണാലോചനകളും നടക്കാത്തത് എന്ന് ചേട്ടൻ പറഞ്ഞിരുന്നു. അപ്പോൾ മീനുവിന് ചേട്ടൻ, ഓ എനിക്കിട്ടാ, മീനുവിന് ചേട്ടനിലുണ്ടായ സ്പാർക്ക് എന്തായിരുന്നു ഈ പുള്ളിയെ തന്നെ കെട്ടണം എന്ന് തീരുമാനിക്കാനുള്ള കാരണം?
അടിപൊളി ചോദ്യമാണ്.
ആരാ? അനന്തു അനന്തൻ. സൂപ്പർ, നല്ല ചോദ്യം. എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു, ഞാൻ വായിച്ചപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചോദ്യം.
എൻ്റെ ഈ കല്യാണം എല്ലാം മുടങ്ങാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഏതൊരു പെണ്ണ് കാണാൻ പോയാലും എൻ്റെ എ ടു സെഡുള്ള കാര്യം ഞാൻ പറയും. ഞാൻ ഇങ്ങനെ വന്നതാണ്, അങ്ങനെ പോയിട്ടുള്ളതാണ്, ഞാൻ ഇവിടെ പോയിട്ടുണ്ട്, പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ അടി ഉണ്ടാക്കാം, എല്ലാം. അതായത് ഞാൻ കൃഷിയാണ്, മൃഗങ്ങളിഷ്ടമാണ്, ഞാൻ എങ്ങനെയൊക്കെ ജീവിക്കാൻ ആഗ്രഹപ്പെടുന്നതാണ്. ഇപ്പം ഒരു വയ്യാത്തൊരു പട്ടിയെ കണ്ടാൽ ചിലപ്പോൾ ഞാൻ ഓടി ചെന്ന് എടുത്തുനിന്നിരിക്കും. എൻ്റെ നമ്മൾ ഓപ്പണായിട്ടങ്ങ് പറയും. കാരണം ഓപ്പണായിട്ട് പറഞ്ഞതിലാണ് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം നമ്മളൊന്നും മറയ്ക്കാൻ തന്നില്ല. കാരണം ഒരു മണിക്കൂർ സംസാരിച്ചില്ല,
ആ ഒരു മണിക്കൂർ സംസാരിച്ചു,
ഫുൾ അങ്ങ് ഓപ്പണായിട്ട് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഓക്കെ.
ഒരു മണിക്കൂർ അടുപ്പിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ചേട്ടനിലുണ്ടായ സ്പാർക്ക്
സ്പാർക്ക്
സ്പാർക്ക് എന്ന് ചോദിക്കുമ്പം സ്പാർക്ക് എന്നൊക്കെ പറയാൻ പറ്റൂ. ആ സ്പാർക്ക് എന്തോ പുള്ളിക്കാരൻ ഭയങ്കര ഓപ്പൺ ആയിരുന്നു. അപ്പം ഇത് നമ്മുടെ കല്യാണത്തിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇതിനെപ്പറ്റി.
പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പം എന്താ പറയുക, അജീഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓപ്പൺ മൈൻഡാണ്. അപ്പം എനിക്ക് ഞാൻ സംസാരിച്ചിട്ടില്ലായിരുന്നു പെണ്ണ് കാണാൻ വന്ന സമയത്ത് അജീഷേട്ടനാണ് കൂടുതൽ സംസാരിച്ചത്. അപ്പം മൊത്തം അജീഷേട്ടൻ്റെ കാര്യങ്ങളും മൊത്തം ഇരുന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനൊന്ന് വാ തുറന്നത്. അപ്പം എല്ലാം ഓപ്പണാണ്, എല്ലാം ഓപ്പൺ മൈൻഡാണ്, നമ്മളെ കുറച്ചുകൂടെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്, പിന്നെ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വില തരുന്നുണ്ട്.
പിന്നെ Instagram ഇൽ തന്നെ ചില ക്രിമികളുടെ ആണാന്നാ പെണ്ണാന്ന് അറിയത്തില്ല, ഓരോരുത്തർമാരിങ്ങനെ അത് ഇത് മെസ്സേജ് അതെല്ലാം ഇൻഫ്ലുവൻസേഴ്സിന് വരുന്നതാണ്. പകുതി മുഖം റിപ്ലൈ വന്ന് മീനായിരിക്കും. ഞാൻ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. കാരണം ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസൊക്കെ വരുമ്പോഴും മീനും അങ്ങ് ഏറ്റെടുത്തുള്ളത്.
പിന്നെ പിന്നെ അജീഷേട്ടനും എനിക്കെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര മനസ്സിലാക്കി പോകുന്നൊരു മൈൻഡുള്ള ആൾക്കാർ. അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര എന്താ നമ്മളമ്മീ
നമ്മളിനി എത്ര ഇതെന്ന് പറഞ്ഞാലും രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് വന്നവരാണ്, രണ്ട് ഫാമിലി ജീവിച്ചവരാണ്, രണ്ട് സ്വഭാവക്കാരാണ്. ആദ്യത്തെ കുറച്ച് നാൾ ഇത്തിരി പാടായിരിക്കും. കാരണം മീനു രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്യാൻ പോകും. ചിലപ്പോൾ മീനുവിൻ്റെ കൂടെ ചിലപ്പോൾ എനിക്ക് നിൽക്കണമെന്ന് വരത്തില്ല. അപ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ രണ്ടുപേർക്കും ചിലപ്പം തന്നെ മീനുവിൻ്റെ സ്വഭാവങ്ങൾ വേറെ എന്തെങ്കിലും കാണും. അങ്ങനെ രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് നമ്മൾ ഓക്കെ ആയിട്ട് ഒരുമിച്ച് പോകുമ്പോഴാണ് കറക്റ്റായിട്ട് പോകാൻ പറ്റുന്നത് കേട്ടോ.
അതിപ്പം ഒരു വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറേ പെങ്കൊച്ചുങ്ങൾക്ക് അറിയാമായിരിക്കും, മറ്റൊരു വീട്ടിൽ നിന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ കാര്യങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ആവാൻ കുറച്ച് ദിവസങ്ങളെടുക്കും. പക്ഷേ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ
ഇനി കല്യാണം കഴിക്കാൻ പോകുന്നവരായാലും കല്യാണം കഴിക്കുന്നവരായാലും ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ അത് നിങ്ങൾ തന്നെ തീർക്കണം. അതിനകത്ത് മൂന്നാമതൊരാളെ ഇടപെടുത്താൻ നിൽക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാരായാലും അവരുടെ അമ്മമാരായാലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്.
വീട്ടിൽ
നമ്മൾ തന്നെ ഒരു അഞ്ച് മാക്സിമം ഉടക്കി കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ ഞാൻ കൊടുക്കാറില്ല.
എന്ത് ഉടക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
ഉടക്ക.
ഇവിടുത്തെ ഉടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം മീനും രാവിലെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുമ്പോൾ ഞാൻ വല്ല കോഴിക്കൂട്ടിലോ വയലിലോ കയറി അപ്പോൾ ഇവിടെ വിളിക്കും. ചിലപ്പോൾ നമ്മൾ ഭയങ്കര ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ മീനു വന്നിട്ട് പറയും, നമുക്കിന്ന് ഇവിടെ പോയാലോ, ദേഷ്യം വരുമോ, നമ്മുടെ ജോലി ഒതുങ്ങിയിട്ടില്ല.
അപ്പൊ ദേഷ്യപ്പെടും, അപ്പൊ പ്രഷർ.
കാരണം അതുകൊണ്ട് ഞാൻ ജോലിയെല്ലാം ഒതുങ്ങി കുളിച്ച് വന്ന് ഇരിക്കുമ്പോൾ മീനു പറയും, നമുക്കിവിടെ പോയാലോ, ബാബു നമ്മുടെ പണി കഴിഞ്ഞല്ലോ.
പക്ഷെ എനിക്കിപ്പം അറിയാം, ഞാനിപ്പോ ഞാൻ പറഞ്ഞു.
അടുത്ത
അപ്പോ അപ്പൊ എന്താ ആ അപ്പൊ എൻ്റെ ഞാൻ മറുപടി പറഞ്ഞില്ല. അപ്പൊ അതൊക്കെയാണ് സ്പാർക്ക് ഉണ്ടാവാനുള്ള കാര്യം. പിന്നെ പുള്ളിക്കാരൻ എന്താ പറയാ, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വാല്യൂ തരുന്നുണ്ട്. നമുക്ക് കല്യാണത്തിന് മുമ്പേ സംസാരിക്കുമ്പോഴേ അറിയാം നമ്മൾ എന്ത് ഇഷ്ടങ്ങൾക്ക്. ആദ്യമൊക്കെ ഞാൻ വെച്ചു, ഓ എങ്ങനായിരിക്കും കൃഷിക്കാരൻ മോരെ സംസാരിച്ചെങ്കിലും നമുക്കൊരു ചിന്ത വരുമല്ലോ മനസ്സിൽ.
ഏയ് കൃഷി കൃഷി എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണെന്നേ ഉള്ളൂ എനിക്ക്. അല്ലാതെ ട്വൻറ്റി ഫോർ അവേഴ്സ് ആ വയലിലെങ്ങുമല്ല ഞാൻ.
ആ അല്ല അല്ല
ഞാൻ ഏത് രീതിയിലും പോകും. കൃഷിയാണെങ്കിൽ ആ രീതിയിൽ, ഒരു സ്റ്റേജ് പ്രോഗ്രാം ആണെങ്കിൽ ആ രീതിയിൽ, ഇനി വലിയ വലിയ കൊടികൊട്ടി ഓഫീസേഴ്സിന് മുമ്പിലാണെങ്കിൽ ആ രീതിയിൽ, എല്ലാത്തിനും നമ്മൾ പൊക്കോളും.
ആ അല്ല.
കൃഷി എന്ന് പറഞ്ഞ സാധനം എന്നും പറഞ്ഞില്ലേ ഇരുപത്തിരണ്ട് മണിക്കൂർ നമ്മുടെ ഇങ്ങോട്ട് വയലിൽ കിളച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്നല്ല ഞാൻ.
അപ്പൊ നമുക്ക്
എൻ്റെ വീട്ടാവശ്യത്തിനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് മാത്രമല്ലാതെ വ്യാവസായികമായ കൃഷി ചെയ്ത് ലാഭം ഉണ്ടാക്കുന്നൊന്നുമില്ല. ഞാൻ ചെയ്ത കൃഷി ചെയ്ത് അത് എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുണ്ട്. അതായത് ഒരു വീട്ടിൽ എങ്ങനെ കൃഷി ചെയ്ത് പച്ചക്കറികൾ ഉണ്ടാക്കാം, വീട്ടിൽ തന്നെ ഉൽപ്പന്നങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാനങ്ങ് കൊടികുട്ടി കൃഷിക്കാരനൊന്നുമല്ല. പിന്നെ മൃഗസംരക്ഷണം അതെൻ്റെ ജീവന്. അതിന് ഏത് പട്ടി എവിടെ കിടന്നെന്ന് പറഞ്ഞാലും എൻ്റെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എടുത്തുകൊണ്ട്. പിന്നെ നാട്ടുകാരോട് പറയാനുള്ളത്, ചിലർക്ക് വിളിക്കും, അജീഷേ അതാ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേ ഒരു പട്ടി ഇറങ്ങുന്നു, അങ്ങ് എടുത്തോണ്ട് പോകും. ഞാൻ തുറ പട്ടിയെ എടുത്ത് തരണം, പട്ടികളെ എടുത്തോണ്ട് പോകാൻ അങ്ങനെയൊന്നുമില്ല. നമുക്ക് അറിയാൻ പറ്റും ഓരോ ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷനകത്ത് ഓരോ ഡോഗ്സ് വരും, അങ്ങനെ നമ്മൾ തൂക്കിയെടുത്ത് രക്ഷിക്കുകയും ചെയ്യും.
അപ്പോ ആ അപ്പൊ എന്താ പറയാ, അങ്ങനത്തെ കുറെ മൈൻഡുള്ള ആളാണ് അജീഷേട്ടൻ. പിന്നെ നമുക്ക് ആദ്യം ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ മൊരട്ടായിരിക്കും എന്ന് ചോദിച്ചാൽ അങ്ങനല്ല, കൃഷി രീതി പുതിയ അന്തരീക്ഷം നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിൽ വരുമല്ലോ. പക്ഷെ നമ്മൾ സംസാരിച്ച് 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 ഓക്കെ ആവും. പിന്നെ അജീഷേട്ടൻ്റെ തുറന്ന് പറിച്ച് ചെയ്യുന്ന ഒരുപാട് എന്താ ഇതിൽ നിന്ന് വന്ന് പെണ്ണ് കണ്ടിട്ടൊക്കെ വന്നുകൊണ്ട് തന്നെ എന്നെയും മനസ്സിലാക്കാൻ പറ്റി, തിരിച്ചും എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എനിക്കിഷ്ടമാണ്, എനിക്കങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല ഇന്ന ആള് ഇന്ന ആള് വേണമെന്നൊരു അങ്ങനത്തെ, ഇപ്പം ഗവൺമെൻറ് ജോലി തന്നെ വേണം അല്ലെങ്കിൽ അങ്ങനെ ആളായിരിക്കണം എന്ന് അങ്ങനത്തെ നിർബന്ധമൊന്നും ഇല്ലാത്ത കൊച്ചായിരുന്നു ഞാൻ. അപ്പം പിന്നെ അതായിട്ടങ്ങ് സെറ്റ്. എനിക്ക് ഇഷ്ടമാണ് ആള്. ചേച്ചി ചേട്ടാ എനിക്കൊരു ഹായ് പറയോ, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ജോസിയ സ്റ്റിജോസിയ ജോസിയ സ്റ്റിജോ എങ്ങനെയുണ്ടോ പേര്? Hi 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 hi. Love story ഒന്ന് പറയാമോ ബ്രോ ആൻഡ് സിസ്?
എനിക്ക് ലവ് സ്റ്റോറി ഇല്ല.
ലവ് സ്റ്റോറി ഇല്ല. വേറെ ആരെങ്കിലും ഐഷന്റെ വേറെ ലവ് സ്റ്റോറി ഉണ്ടോ?
എനിക്ക് മൊത്തവും അഞ്ച് പ്രണയം ഉണ്ടായിരുന്നു.
കല്യാണ ആലോചനകളുടെ കാര്യം വേണമെങ്കിൽ പറയാം. അത് പറഞ്ഞു കേക്കട്ടെ, സമയം പോട്ട്.
അഞ്ച് പേരും അഞ്ച് പേരും എന്നെ തേച്ചിട്ട് പോയി. കഴിഞ്ഞു.
അതല്ല ലവ് സ്റ്റോറി. ആ കുറെ ബാക്കിയൊക്കെ റിപ്പീറ്റഡ് ആവുന്ന നോക്കട്ടെ.
എന്തിനാ നമ്മുടെ ലവ് സ്റ്റോറി എവിടെയെങ്കിലും ഒന്ന് കൊളുത്തി കഴിഞ്ഞാൽ കേൾക്കുന്നവർക്ക് ചില സ്ഥലങ്ങളിലോട്ട് എത്താൻ പറ്റും, പ്രത്യേകിച്ച് നാട്ടുകാർക്ക്. അവരോ തേച്ചിട്ട് അവർ ജീവിക്കട്ടെ, നമ്മളതിനെ വിട്ട് പോട്ട്.
അല്ല ഞങ്ങളുടെ ലവ് സ്റ്റോറി ഒന്നുമില്ല. ഞങ്ങള് ആലോചിച്ച് കഴിഞ്ഞ് കുറച്ച് കല്യാണത്തിന് തൊട്ട് മുമ്പാന്ന് പറയും. കല്യാണത്തിന് തലേ മാസം ഒന്ന് നമ്മളൊന്ന് കറങ്ങാൻ പോയെന്ന് തോന്നുന്നല്ലേ.
ആ യെസ്,
ഓഗസ്റ്റ് സെപ്റ്റംബറിലായിരുന്നു കല്യാണം, ഓഗസ്റ്റിലാണ് ഞങ്ങളൊന്ന് കറങ്ങാൻ പുറത്ത് പോയത്. ലവ് സ്റ്റോറി ഒന്നുമില്ല. വന്ന് കല്യാണത്തിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ പറയാം. നമ്മുടെ റിലേറ്റീവ്, എൻ്റെ ഒരു റിലേറ്റീവ് അജീഷന്റെ റിലേറ്റീവ് ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു അല്ലേ. അവർ വഴിയാണ് ആലോചന വന്നത്. അജീഷേട്ടന് കുറേ ആലോചന നോക്കിയിട്ട് നടക്കുന്നില്ല, വന്ന് കണ്ടോട്ടെ അങ്ങനെയൊക്കെ ചോദിച്ചാണ് എന്നെ വന്ന് കാണുന്നത്.
നമ്മളില്ലേ പത്ത് പതിനഞ്ച് കല്യാണം പെണ്ണിനെ കാണാൻ പോയിട്ട് മുടങ്ങിയോണ്ട് പിന്നെ ഇതും വലിയ കൂസലില്ലാതാണ് കാണാൻ പോയത്.
പ്രതീക്ഷയില്ല അത്.
സോ ആയിരിക്കുന്നു എന്തൊക്കെയായാലും
അപ്പോൾ അങ്ങനെ വന്നാണ് നോക്കുന്നത്. എൻ്റെ ഫസ്റ്റ് പെണ്ണാണല്ലോ.
എൻ്റെ പതിനഞ്ചാമത്തെ പെണ്ണാണ്.
പിന്നെ എനിക്കങ്ങനെ വലിയ നിർബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം ഓക്കെയാണ്.
ക്യു ആൻഡ് കഴിഞ്ഞോ?
ആ ബാക്കിയൊക്കെ റിപ്പീറ്റഡാണ് വന്നിരിക്കുന്നത്. പിന്നെ രണ്ടുപേരുടെയും ഫാമിലി ഡീറ്റെയിൽസ്, ജോലിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. ചേച്ചിക്ക് എത്ര മാസമായി? എനിക്ക് കറക്റ്റ് അതാണ് ചോദിച്ചിരിക്കുന്നത്, ഫേക്ക് ഡെമോ. എനിക്ക് കറക്റ്റ് അഞ്ച് അഞ്ച് പൂർത്തിയായി ആറ് തുടങ്ങി, അങ്ങനായി. അഞ്ച് പൂർത്തിയായി ആറ് തുടങ്ങി എന്ന് വേണമെങ്കിൽ കൃത്യമായിട്ട് പറയാം.
Then guys കഴിഞ്ഞല്ലേ?
അപ്പം അങ്ങനെയാണ്. അപ്പം ബാക്കിയൊക്കെ റിപ്പീറ്റഡാ, കുറേ റിപ്പീറ്റഡ് വന്നിട്ടുണ്ട്.
അതല്ല കാള കഴിക്കാൻ പോകണം.
ഓക്കെ, ഇപ്പോൾ വിടാം.
സമയം പോയി.
അപ്പം എന്താ പറയുന്നത്,
നാല് നാലര, കാരണം നാലര ആകുമ്പോൾ കയറ്റും, ഒന്ന് കുളിപ്പിക്കണം, വെയിലല്ലായിരുന്നു.
ആ ബാക്കിയൊക്കെ റിപ്പീറ്റഡാണ് വന്നേക്കുന്നത്. അപ്പം ബാക്കിയൊക്കെ കുറേ റിപ്പീറ്റഡ്. ഈ നമ്മുടെ വീട് എവിടാ, ലോ അല്ലേ പഠിക്കുന്നത്, അപ്പം എന്താ പഠിക്കുന്നത്, കുറേ റിപ്പീറ്റഡ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് സോർട്ട് ചെയ്തെടുത്തതാണ്.
അപ്പം then ഗായ്സ്, ഞങ്ങളുടെ ക്യൂ ആൻഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം ആൻസർ ഞങ്ങൾ തന്നു. കല്യാണത്തിന് മുമ്പ് വരെ എനിക്ക് വലിയ ചെറിയ കാര്യങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. ഇനി നിങ്ങൾക്ക് പിടിക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും ഞങ്ങളിങ്ങനെയാണ്. സോ
ഞങ്ങളിങ്ങനെ അയ്യോ പോസിറ്റീവായിട്ട് എടുക്കുന്നവരോടല്ല കേട്ടോ, നെഗറ്റീവാ ഇത് പറയാൻ വേണ്ടി മാത്രം.
എൻ്റെ എൻ്റെ ഈ എൻ്റെ ഈ പിന്നെ പിന്നെ വീഡിയോസിനകത്ത് ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവിടെ കണ്ടൻറ്റ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അതിന് മുമ്പ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഞങ്ങൾ വീഡിയോ ചെയ്യാറില്ല. പക്ഷേ നല്ല രസമുണ്ട് കണ്ടൻറ്റ് വീഡിയോ ആണെങ്കിലും.
ചെയ്തേ പറ്റൂ, അതിലോട്ട് വരണം.
ഞാൻ കണ്ടൻറ്റ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നല്ല രസമുണ്ട്. കാരണം നമ്മൾക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു ഇതൊക്കെ ഉണ്ടെന്നു ചെയ്തല്ലേ പറ്റൂ. അത് കൂടുതലായിട്ടും നിർബന്ധിച്ചത് മീനു തന്നെയാണ്. പിന്നെ വ്ളോഗിനകത്ത് ഇപ്പോഴും കൃഷിയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്, എല്ലാം കൂടെ മിക്സ് ആയിരിക്കും.
മിക്സ് ചെയ്താ വ്ളോഗ് വരുന്നത്. ഫാമിലി വ്ളോഗും വരും, ഇനി അങ്ങോട്ടും വരും ഫാമിലി വ്ളോഗ്സും. നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞുമാവയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓരോരോ ടൈം ഉണ്ട്,
ഞാൻ ഇനി പുള്ളിക്കാരി പുള്ളിക്കാരിക്ക് പുതിയ മൊബൈൽ മേടിച്ച് കൊടുക്കാൻ പോകും. പുള്ളിക്കാരി പുതിയ ചാനലിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം കുറേ കാര്യങ്ങളൊക്കെ യൂട്യൂബ് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇവിടെ നിർത്തുന്നു. പുതിയ
ഇനിയും വരും കുഞ്ഞുമാവ. ഇനിയിപ്പോൾ പുതിയൊരാൾ വരുമ്പോൾ പുതിയൊരാളുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഫാമിലി വ്ളോഗ്സും എന്താ പിന്നെ ഫാമിംഗ് മേഖല വ്ളോഗ്സും എല്ലാം കൂടെ മിക്സ് ആയിരിക്കും, കണ്ടന്റും വരും.
വേറെ കാര്യമുണ്ട്, ഞാൻ കിണ്ണൊരു ഫാം തുടങ്ങാനുള്ള പ്ലാനാണ്. അത് കുഞ്ഞാ വന്നതിന് ശേഷം അവൾ ഐശ്വര്യമായിട്ട് തുടങ്ങട്ടെ.
കുഞ്ഞാവ യെസ്, അജിഷനൊരു ഇത് ആരായാലും കുഴപ്പമില്ല ഇനി നമുക്ക്.
അവളൊന്നും പറഞ്ഞില്ലേ, എന്നാ അവൻ്റെ ഐശ്വര്യ ആരെങ്കിലും കേട്ടു. Okay, bye.
Bye bye.